പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആദർശം നയനയും ചെയ്ത പോലെയുള്ള തെറ്റുകൾ തന്റെ മകൻ ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അബിയുടെ അമ്മ. ഇതെല്ലാം കേട്ടുകൊണ്ട് ഇനിയും മുന്നിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ആദർശിന്റെ അമ്മ ഇപ്പോൾ സത്യങ്ങൾ വിളിച്ചു പറയാൻ തയ്യാറാവുകയാണ്. അനഘയോട് അവൻ കാണിച്ചതും പിന്നെ ആദർശും നയനയും ആ കുഞ്ഞിനെ ദത്തെടുത്തതുമെല്ലാം അഭി കാരണമാണ്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. അതുകൊണ്ട് ഇനിയും അഭിയെ കുറ്റപ്പെടുത്തി ഞങ്ങൾ നല്ല പിള്ള ചമയുകയാണ് എന്നുള്ള തെറ്റിദ്ധാരണ മാറ്റുകയാണ് നല്ലത്. ആദർശും നയനയും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നത് തന്നെയാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി അതിന്റെ പേരിൽ ഒരു വഴിത്തിരിവോ കുറ്റപ്പെടുത്തലോ വേണ്ട എന്ന് തുറന്നടിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ തന്റെ മകനെ ജാമ്യത്തിൽ ഇറക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന അവർ ഒടുവിൽ ജാമ്യത്തിൽ ഇറക്കിയിരിക്കുകയാണ് ഇപ്പോൾ അബിയെ. ഇതോടെ അബി തന്നെ ഉപദ്രവിച്ചതിനുള്ള ശിക്ഷ നന്ദുവിന് ലഭിക്കും എന്നുള്ള ഭീഷണി ഇപ്പോൾ മുഴക്കുകയും ചെയ്തത് ആദർശിനെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.